അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചില സമയങ്ങളിൽ നാം വല്ലാതെ തകരാറുണ്ടല്ലോ. ഇങ്ങനെ തളർന്നു പോകുമ്പോൾ അതിൽ പ്രാർത്ഥനയുടെ പങ്ക് അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ പ്രാധാന്യം എന്തുമാത്രമുണ്ട് എന്ന് നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയാണ്. ചില സമയങ്ങളിൽ നാം വല്ലാതെ തകരാറുണ്ട്. തകർന്നു പോകുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു നിരാശ വരാറുണ്ട്. അതെനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ തകർച്ചക്കപ്പുറം നാം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ് എന്ന് മനസ്സിലാക്കാനും കൂടുതൽ കരുത്താർജിച്ച് ദുആകളും ദിക്റുകളും അധികരിപ്പിക്കാനും നാം ശ്രമിക്കണം. നമ്മെ ബാധിച്ച പ്രശ്നം എന്താണോ ആ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാനാണല്ലോ നമുക്ക് വേണ്ടത്. അല്ലാതെ പ്രശ്നങ്ങളിൽ കിടന്ന് നീന്തിയിട്ടൊരു രക്ഷയും നമുക്ക് കിട്ടുകയില്ല. നാം ചെയ്യേണ്ടത് കാരുണ്യവാനായ റബ്ബിനോട് ഒന്നുകൂടി അടുക്കുകയും അവനോട് നമ്മുടെ സങ്കടങ്ങൾ പറയുകയും ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് തന്നെ വന്നൊരു അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോൻ വലിയൊരു അപകടത്തിൽപ്പെട്ടു. ബോധമില്ലാതെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർ പറഞ്ഞു നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാനാകില്ല എന്ന്. നെഞ്ചുരുകി കരഞ്ഞു തളർന്ന് ആശുപത്രി വരാന്തയിൽ നിന്ന ആ രംഗം ദിവസങ്ങൾ ഒരു തവണയെങ്കിലും ഞാൻ ഓർക്കാതെ ഇരിക്കില്ല. എൻ്റെ മാത്രമല്ല, എൻ്റെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രം അൽഹംദുലില്ലാ രണ്ട് ദിവസം കൊണ്ട് എന്തെങ്കിലും പറയാൻ പറ്റുകയുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞ എൻ്റെ മോൻ പിറ്റേന്ന് ആറു മണിക്ക് തന്നെ ഉമ്മാനെ കാണണമെന്ന് പറയുകയും മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഡിസ്ചാർജ് ആവുകയും ചെയ്തു. അള്ളാഹു അക്ബർ. പ്രാർത്ഥനയുടെ പവർ അത്രമാത്രമുണ്ട്. അന്ന് ഞാൻ ആ സമയം മുതൽ എൻ്റെ കുഞ്ഞ് കണ്ണ് തുറക്കുന്നതുവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ഇടതോരാതെ വാ തോരാതെ ചൊല്ലി അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ കാരുണ്യവാനായ റബ്ബ് എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. അൽഹംദുലില്ലാ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മലമറിഞ്ഞ് നിങ്ങളുടെ തലയിൽ വന്നു വീണാലും അള്ളാഹുവിൽ വിശ്വസിച്ച് അവനോട് കരഞ്ഞു പറഞ്ഞാൽ അവൻ നിങ്ങളുടെ
കൂടെ തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്.